2005-ലാണ് ചന്ദ്രികാ പത്രാധിപർ CP Saidavali Jamaat Islami ചെളികലരാത്ത പരിശുദ്ധ നെയ്യ് എന്ന പേരിൽ ഒരു വിമർശന പരമ്പര എഡിറ്റോറിയലായി പ്രസിദ്ധീകരിക്കുന്നത്. പിന്നീട് പേരുമാറ്റാതെ ഈ വിമർശന പരമ്പര ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മുസ്ലിം തീവ്രവാദത്തിന് താത്വിക മാനം നൽകുന്നത് സയ്യിദ് കുത്തുബും മൗലാന മൗദൂദിയാണെന്ന് ലീഗ് നേതാക്കൾ പ്രസംഗിച്ചു നടന്ന കാലമായിരുന്നു അത്. 2010 ന്യൂമാൻ കോളേജിലെ അധ്യാപകൻ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കോട്ടക്കലിൽ മതതീവ്രവാദത്തിനെതിരെ മുസ്ലിം ലീഗ് വിവിധ മതസംഘടനകളെ പങ്കെടുപ്പിച്ച് നടത്തിയ സമ്മേളനത്തിൽ നിന്നും മാറ്റി നിർത്തിയത് NDFനെയും ജമാഅത്ത് ഇസ്ലാമിയെയും മാത്രമായിരുന്നു. അന്ന് ലീഗിന്റെ ഈ നിലപാടിൽ പ്രകോപിതരായ ജമാഅത്തെ ഇസ്ലാമി ഇതിനു മറുപടി പറയാൻ ഏൽപ്പിച്ചത് ഇന്നത്തെ മീഡിയ വൺ എഡിറ്റർ കൂടിയായ സി ദാവൂദിനെയാണ്. അന്ന് സി ദാവൂദ് ലീഗിന്റെ കൂട്ടായ്മയെ പരിഹസിച്ചത് തീവ്രവാദത്തിനെതിരായ കോട്ടക്കൽ കഷായം എന്നാണ്. കാലാന്തരത്തിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി UDFിനൊപ്പം ചേർന്നപ്പോൾ സിറാജ് പത്രത്തിൽ അതിനെ വിമർശിച്ചു വന്ന ലേഖനം കോട്ടക്കൽ കഷായത്തിൽ പരിശുദ്ധ നെയ്യ് ചേർക്കുമ്പോൾ എന്നതായിരുന്നു. മുസ്ലിം തീവ്രവാദത്തിന് വഴിവെട്ടുന്നുവെന്ന് ലീഗ് നേതാക്കൾ തന്നെ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി UDFന്റെ ഘടകകക്ഷിയായി ഇന്ന് മാറിയിരിക്കുന്നു. ആ വഴിവെട്ടലിന് ഇന്ന് ലീഗും കൈക്കോട്ടെടുത്ത് സഹായിക്കുകയല്ലേ?